ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ആർക്കിടെക്ചർ ഒരുപാട് വളർന്നു. അപ്പോൾ നമുക്ക് പുതിയ പല പുതിയ പുതിയ ഇന്നോവേഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഡോർസ്, വിൻഡോസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജോയിനറീസിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ ഫ്രണ്ട് ഡോറിനെ പറ്റി പലപ്പോഴും ഈ വാസ്തു ഡബിൾ ഡോറിനെയാണ് റെക്കമെൻഡ് ചെയ്യുന്നതെന്നുള്ളത് നമ്മളെപ്പോഴും ഞാൻ പറയാറുണ്ട്. പക്ഷേ അതിൽ കൃത്യമായി നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ ഡബിൾ ഡോർ എന്ന് പറയുന്നത് ഈസ്റ്റ് ദർശനവും നോർത്ത് ദർശനവുമുള്ള വീടുകൾക്കാണ് നമ്മൾ ഈ ഡബിൾ ഡോറ് പ്രിഫർ ചെയ്യുന്നത്. ബാക്കി സൗത്തും വെസ്റ്റും ദർശനമുള്ള വീടുകൾ എപ്പോഴും നമ്മൾ സിംഗിൾ ഡോർ തന്നെയാണ് കൊടുക്കേണ്ടത്. ഇനി ഈ ഡബിൾ ഡോർ കൊടുക്കുന്ന സമയത്ത് ഒരു കോമൺ ചോദ്യമാണ് നമ്മൾ ഇന്ന് അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡബിൾ ഡോർ കൊടുക്കുമ്പോൾ ഒരു വാതിൽ ചെറുതും ഒരു വാതിൽ വലുതുമാവാൻ പാടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ഇന്ന് അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ സാധാരണ വാസ്തുവിൽ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഈ ഡോറുകളെ പറ്റി പറയുമ്പോൾ രണ്ട് പാളികളാണ് നമ്മുടെ ഡോറിനെങ്കിൽ ഒരു ഡോറി ഒരു ഡോറ് ഇടതുവശത്ത് ഉള്ള ഡോറിനെ മൂത്ത സഹോദരിയും വലതുവശത്തുള്ള ഡോറിനെ ഇളയ സഹോദരിയുമായി കണക്കാക്കണമെന്നൊരു തിയറി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇടതുവശത്തുള്ള ഡോറിനെ അമ്മ ആയിട്ടും വലതുവശത്തുള്ള ഡോറിനെ മകൻ മകനോ മകളോ ആയിട്ടും കണക്കാക്കണമെന്നും വാസ്തു അനുശാസിക്കുന്നുണ്ട്. ഇത് രസകരമായ ഒരു നിയമമാണ്. അപ്പോൾ ഇതിനകത്ത് അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കാനുള്ളത് എപ്പോഴും ഇടത് ഭാഗത്ത് വരുന്ന ഡോറ് അല്പം വലുതും വലത് ഭാഗത്തുള്ളത് ചെറുതുമായിരിക്കണം എന്നുള്ള രണ്ട് സൈസ് കൊടുക്കുകയാണെങ്കിൽ കഴിയുന്നതും നമ്മൾ രണ്ടും ഒരേ സൈസിൽ കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഏറ്റവും രണ്ട് പാളികളും തുല്യമായി വിഭജിക്കുന്നതാണ് വാസ്തുപരമായിട്ട് ഏറ്റവും നല്ല കണ്ടീഷനെങ്കിൽ ചിലപ്പോൾ നമുക്കിങ്ങനെ ആർക്കിടെക്ചറിൽ കൊടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് ഇടത് ഭാഗത്തുള്ളത് വലുതും വലത് ഭാഗത്തുള്ളത് ചെറുതുമാക്കി കൊടുക്കാൻ കഴിയുന്നതും നോക്കുക. ഇത് ശ്രദ്ധിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇത് അലോഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസ്തു അലോഡാണെന്ന് ഈ ഒരു പ്രിൻസിപ്പിൾ കറക്റ്റ് ആവുമെങ്കിൽ നമുക്ക് ഈ രണ്ട് സൈസിൽ വാതിലുകൾ ജനൽ കൊടുക്കാം. ജനലല്ല, വാതിലുകൾ കൊടുക്കാം. രണ്ട് സൈസിൽ ഇടത്ത് ഒരു വശത്തെ ഒരു വാതിൽ ഇത്തിരി വലുത്, ഒരു വാതിൽ ചെറുതുമായിട്ട് കൊടുക്കാം. പക്ഷേ കഴിയുന്നതും രണ്ടും തുല്യമായിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരവസ്ഥയായിട്ട്, സന്തുലിതാവസ്ഥയായിട്ട് വാസ്തു കാണുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.